പത്തനംതിട്ട ഇലന്തൂർ ശ്രീ ഭഗവതിക്കുന്നിലമ്മയ്ക്കു മുന്നിൽ നിണഭൈരവി കളം നിറഞ്ഞാടി തുള്ളിയൊഴിഞ്ഞു. നാളെ വലിയ പടയണിയോടെ ഇലന്തൂർ പടയണിക്ക് സമാപനമാകും. പടയണി ആസ്വാദകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് നിണഭൈരവി ഇലന്തൂർ ഭഗവതിക്കുന്നിലമ്മയ്ക്കു മുന്നിൽ തുള്ളിയൊഴിഞ്ഞു. സംഹാരരുദ്രയായ ഭദ്രകാളിയുടെ പ്രതിരൂപമാണ് നിണഭൈരവി കോലം. ചുവപ്പ് നിറത്തിന് പ്രാധാന്യമുള്ള നിണഭൈരവി കോലം ഭദ്രകാളിയുടെ ജനനം മുതൽ ദാരുക നിഗ്രഹം വരെയുള്ള കഥകൾ മൂന്ന് താളഘടനയിൽ തുള്ളുന്നു. നിണഭൈരവിയെ കൂടാതെ പഞ്ചകോലങ്ങളും കളത്തിലെത്തി. നാളെ വലിയ പടയണിയോടെ പ്രസിദ്ധമായ ഇലന്തൂർ പടയണിക്ക് സമാപനം കുറിക്കും. പടയണിക്കളത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഇലന്തൂർ കാവിലമ്മയ്ക്ക് മുന്നിൽ മാടനും മറുതയും യക്ഷിയും പക്ഷിയും ഉൾപ്പെടെയുള്ള പ്രകൃതിശക്തികൾ വഴിപാടുകാർക്കും കരയ്ക്കും കരക്കാർക്കും ആയുരാരോഗ്യവും കാർഷിക സമ്പൽ സമൃദ്ധിയും ആശംസിച്ച് തുള്ളിയൊഴിയുന്നതോടെ കരയെയും കരക്കാരെയും ബാധിച്ച എല്ലാ ദോഷങ്ങളും വിട്ടകലുമെന്നാണ് വിശ്വാസം. News bureau, Pathanamthitta.